ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി അയല മുളകിട്ടത്. എൻ്റെ പൊന്നോ, എന്താ ഒരു രുചി! നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. ആദ്യം നമുക്കൊരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. മൺചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക്, ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉലുവ, ഇത് രണ്ടും കൂടി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇവ രണ്ടും കൂടി പൊട്ടി വരുമ്പോൾ നമുക്കൊരു 5-6 അല്ലി വെളുത്തുള്ളി നടുകീറിയിട്ട് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തതും കൂടി നമുക്ക് ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 20ഓളം ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി ഒരു 2-3 സെക്കൻഡ് നന്നായി വഴറ്റിക്കൊടുത്താൽ ചുവന്നുള്ളിയിൽ നിന്നും മണം വരാൻ തുടങ്ങും. ആ ഒരു പരുവമായാൽ നമുക്ക് ഇളക്കൽ നിർത്തി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 4 പച്ചമുളക് നടു കീറിയത് ചേർക്കാം. 2 തക്കാളിയും 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകവും അരച്ച തക്കാളി പേസ്റ്റാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ വേണം തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വഴറ്റിക്കൊടുക്കാൻ. 5 സെക്കൻഡ് നേരം നന്നായി നമുക്കിതൊന്ന് വഴറ്റിക്കൊടുക്കാം. മിക്സിയുടെ ജാറിൽ 2 തക്കാളിയും 1 ടീസ്പൂൺ പെരുംജീരകവും അടിച്ചിട്ടാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ മതി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വേണം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാൻ. 5 സെക്കൻഡ് നേരം ഇങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ഒഴിക്കേണ്ടത് ചൂടുവെള്ളമാണ്. മീഡിയം സൈസ് ചൂടുള്ള വെള്ളം നമുക്കിനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മീൻ മുങ്ങിക്കിടക്കാൻ വിധത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അധികം വെള്ളം ഒഴിക്കേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം.
5 സെക്കൻഡിന് ശേഷം നമുക്കിത് തുറന്നാൽ തിളച്ചു വന്ന കറി കാണാം. ഇനി ഇതിലേക്ക് നമുക്ക് കുടംപുളി, ഒരു 4 ഇതൾ കുടംപുളി വെള്ളത്തിൽ കുതിർത്തി ഇട്ടതാണിത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 2 സെക്കൻഡിന് ശേഷം തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് നമ്മുടെ അയല മീൻ ചേർത്ത് കൊടുക്കാം. കണ്ടോ, അയല മീൻ ക്ലീൻ ചെയ്തെടുത്ത് ഇതുപോലെ വരയിട്ടതിന് ശേഷം നമുക്കത് ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അയലമീൻ വരയിട്ട് കൊടുക്കുന്നത് എരിവും പുളിയുമെല്ലാം ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ്. അങ്ങനെ നമ്മുടെ അയലമീൻ ഇതിലിട്ട് കഴിഞ്ഞാൽ വളരെ രുചികരമായ ഒരു മീൻകറിയായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ മീതേക്ക് കുറച്ച് കറിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നമുക്കൊരു 10 മിനിറ്റ് വേവിക്കാം. വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നാൽ ഇതിൻ്റെ മീതേക്ക് നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിക്കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. കുറച്ച് കറി മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് ഇത് വറ്റിച്ചെടുക്കാവുന്നതാണ്. അതല്ല, ഇതുപോലെ കറിയാണ് ആവശ്യമെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയാൽ മതി. വളരെ രുചികരമായ ഒരു അയലക്കറിയാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. വളരെ രുചികരമായ ഈ ഒരു അയലക്കറി ഇതുപോലെ തന്നെ മത്തിക്കറിയും നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.